നീ ഇന്നലെ രാത്രി പന്ത്രണ്ടര വരെ എവിടായിരുന്നു?
അമ്മേ, കോളേജിൽ കൃഷ്ണനായിട്ട് ഒരുങ്ങിയത് ഞാനാ. അപ്പൊ എല്ലാരെയും കണിയൊക്കെ കാണിക്കണ്ടായോ? അപ്പൊ കുറച്ച് താമസിച്ചു. ഹോ.
എടാ, നനയ്ക്കാനുള്ള തുണി കട്ടിലേലാണോ ഇടുന്നത്? വിഷു കഴിഞ്ഞിട്ട് വല്ല ഉണ്ടോ? ആ, ഏതാണ്ടുണ്ട്. ഇതെന്തുവാടാ? ഇതെന്തുവാ കൃഷ്ണൻ എന്തുവാടാ ഓയോ റൂമിൽ കാര്യം?
അത് ദ്വാരകയിലേക്കൊരു ഫ്രാഞ്ചൈസി എടുക്കാൻ പോയതാ ഓയോ റൂമിന്റെ.
ഇതാണോടാ നിന്റെ കണി? നിന്റെ ഫ്രാഞ്ചൈസി ഞാൻ പൂട്ടിക്കും ഞാൻ. സത്യം പറയടാ, പറയടാ.
അമ്മേ, ആ സുനിലിന് തലവേദന എടുത്തപ്പോ റെസ്റ്റ് എടുക്കാൻ കയറിയോ അമ്മേ?
സുനിലാണോ സുമതിയാണോ എന്ന് ആർക്കറിയാം.
ഓ.
എടാ മോനെ, മോനെ, കണി കെണിയാകാതെ നോക്കിക്കോണം.
അമ്മോ, അമ്മേ,
എന്താ മോനെ?
അമ്മയോട് എത്ര പെൺപിള്ളേരാ മിണ്ടാൻ വരുന്നേ?
അതിന്
മോടെ ഇൻസ്റ്റയുടെ I D എന്തുവാ? അമ്മ മെസ്സേജ് അയക്കാൻ എന്ന് പറഞ്ഞാൽ I D ഇങ്ങ് മേടിച്ചു തരണം. ഒരു അമ്മയുടെ കടമയല്ലേ ഇതൊക്കെ?
ഓ, അവന്റെ ഒരു I D. നിന്റെയൊക്കെ ദൃഷ്ടി പതിഞ്ഞാ മതി.
ഓ, ഇതാരാ നരസിംഹത്തിലെ മൂപ്പി നായരോ? ഇങ്ങനെ അങ്ങ് പറഞ്ഞാ മതി. അവനാ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നത്.
ആ,
മോടെ I D അവന് പറഞ്ഞു വിട്, അത്രയും മതി.
എന്തിനാടാ കൊളാബ് ചെയ്യാനാണോ?
ഇടയ്ക്കൊരു കൊളാബ് നല്ലതല്ലേ അമ്മേ?
കൊളാബ് ചെയ്യുന്നതൊക്കെ കൊള്ളാം, നല്ല റീച്ചും നല്ല വീക്കും കിട്ടാതെ നോക്കിക്കോണം.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
അവക്ക് വല്ല ആങ്ങളമാരും ഉണ്ടെങ്കിൽ നിന്റെ പേറ്റന്റിന് നല്ല വീക്കും കോപ്പിറൈറ്റിന് നല്ല സ്ട്രൈക്കും കിട്ടും.
കോപ്പിറൈറ്റിന് എന്ത് കിട്ടിയാലും പേറ്റന്റിനൊന്നും പറ്റാതെ ഞാൻ നോക്കിക്കോളാം.
മോനെ ഉണ്ണി, നീയും നിന്റെ അക്കൗണ്ടും ഡിസേബിൾ ആകാതെ നോക്കണേ. പോക്ക് കണ്ടിട്ട് വാനിഷ് ആവുമെന്നാ തോന്നുന്നത്.
ഒരു കൂട്ടൊക്കെ വേണ്ടായോ?
ഉം കൂട്ടം തെറ്റിയ നായ്ക്ക് തീട്ടം പോലും തിന്നാൻ കിട്ടത്തില്ലെന്നാ പറയുന്നത്.
ആ പെരേരയ്ക്ക് വരെ പെണ്ണ് കിട്ടി.
അവനൊരു പെണ്ണിനെയൊക്കെ കണ്ടുപിടിക്കണ്ടായോ?
ശരിയാ.
അവനൊരു കൂട്ടൊക്കെ വേണ്ടായോ? പാവല്ലേടാ.
ഇന്ന് ഉച്ചയ്ക്ക് എൻ്റെ വക ബിരിയാണി ആയാലോ?
എന്താ പെട്ടെന്നൊരു സ്നേഹം?
നിങ്ങൾ പറയുന്നില്ല, ഞാൻ കേട്ടായിരുന്നു.
ഞങ്ങള് വിചാരിച്ചേ ഒട്ടും താമസിപ്പിക്കണ്ടെന്ന്. മോന്റെ മനസ്സിൽ വല്ലവരും ഉണ്ടോടാ?
അത്
നല്ല കുടുംബത്തിൽ പിറന്നതായിരിക്കണം. അച്ഛനും അമ്മയ്ക്കും സർട്ടിഫിക്കറ്റ് വേണം. വട്ടച്ചൊറി പുഴുക്കടി ചെള്ള് ഇതൊന്നും ഇവിടെ വേണ്ട. നാടനുമായിട്ട് ക്രോസ് ആയതാണ് ഒട്ടും വേണ്ട. എങ്കിലേ നല്ല വില കിട്ടത്തുള്ളൂ പിള്ളേർക്ക്.
എന്തുവാ അമ്മേ, എനിക്ക് പെണ്ണിനെ നോക്കുന്നതിന് വട്ടച്ചൊറി പുഴുക്കടി ചേരല്ലോ, അതൊക്കെ എന്തുവാ?
നിനക്ക് പെണ്ണോ? നമ്മുടെ വീട്ടിലെ പട്ടിക്ക് പെണ്ണ് നോക്കുന്ന കാര്യമാ പറഞ്ഞത്. പട്ടി വീടെങ്കിലും നോക്കും, നീയോ?
ഞാനും നോക്കുന്നുണ്ട്.
നീ നോക്കുന്നുണ്ട് അപ്പുറത്തെ വീട്ടിലെ ഭാരതിയുടെ മോളെ. എപ്പോഴാ മോനെ ബിരിയാണി മേടിക്കുന്നത്?
ബിരിയാണി ആ ആണി എടുത്ത് പനയെ അടിച്ചിരുത്തണം നിങ്ങളെ. ഒരു അമ്മയാന്ന് പറഞ്ഞ് നടക്കുന്നു. ബിരിയാണിക്കകത്ത് ഉറുമ്പുളി കലക്കി കൊടുക്കണം ഇതിനൊക്കെ.